കേരളത്തിലെ തന്നെ ഏറ്റവും ഭീമാകാരനായിട്ടുള്ള ഗണപതി പ്രതിമയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് നേരിൽ കാണാൻ അവസരമുണ്ടെന്നേ. കേരളത്തിലെ ഏറ്റവും ഭീമാകാരനായിട്ടുള്ള ഗണപതി പ്രതിമയുടെ അനാച്ഛാദന ചടങ്ങാണ് ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടക്കുന്നത്.
നമസ്തേ. ഇത് ലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രം. കേരളത്തിലെ പ്രഥമ ലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രമാണിത്. ജാതി മത രാഷ്ട്രീയതകൾക്ക് അതീതമായി ഏതൊരു ഭക്തനും വന്നു കയറാൻ ഉത്തമമായൊരു ക്ഷേത്ര സങ്കേതമാണിവിടെ. ഇവിടുത്തെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ തരത്തിലുള്ള കർമ്മ ആചാരങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അമ്മമാർ നടത്തുന്ന ഗണപതി ഹോമം വിശേഷമാണ്. 108 ഹോമകുണ്ടങ്ങളിൽ അമ്മമാർ വിശിഷ്ടമായി നടക്കുന്ന ഒരു ഗണപതി ഹോമമുണ്ട്. അത് പാർവതി മാതാവിന് സമമായിട്ട് അവർ മാറുന്ന ഒരു ചടങ്ങാണ്. അതോടൊപ്പം തന്നെ ഇപ്പം നമ്മുടെ ഈ ഭഗവാന്റെ പിറന്നാൾ ദിനത്തിൽ നടക്കുന്ന ഗണപതി പുഴുക്ക് എന്ന് പറയുന്നൊരു വ്യത്യസ്തമായൊരു നിവേദ്യം, അത് കുഴക്കട്ട ഉണ്ടാക്കി തൻ്റെ പ്രിയപുത്രനായ ഗണപതിക്ക് നൽകുക എന്നൊരു സങ്കല്പത്തിലാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഈ മണ്ഡപവും ഈ ഗോപുരവും ഈ കാണുന്ന മഹാഗണേശ വിഗ്രഹവുമൊക്കെ ഇവിടെ സമർപ്പിച്ചത് ആദരണീയനായ സാം മാത്യുവാണ്. അതാണ് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ ജാതിമത രാഷ്ട്രീയങ്ങൾക്ക് അതീതമാണ് നമ്മുടെ ഈ ക്ഷേത്ര സങ്കേതം. ഏതാണ്ട് 15 അടി ഉയരത്തോളമുള്ള ഈ ക്ഷേത്രത്തെ ഭഗവാങ്കലേക്ക് സമർപ്പിക്കാൻ, ഈ ഗോപുരത്തിൻ്റെ മുകളിലേക്ക് സമർപ്പിക്കുക എന്ന ചടങ്ങായിരുന്നു നമ്മൾ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഭഗവാന്റെ നിയോഗം പോലെ ആ തെക്കോട്ട് ദർശനമായിട്ട് ഭഗവാൻ അവിടെ ഇരിപ്പുറം ഉറപ്പിച്ചതുപോലെ ഒരു അനുഭവമാണ് ഉണ്ടായത്. അതായത് വളരെ വലിയ ക്രെയിൻ ഉപയോഗിച്ചും അതിനേക്കാൾ ഉപരി എന്ന് പറയുന്നത് പിന്നെ ജാക്കികൾ ഉപയോഗിച്ച് ഉയർത്താൻ ശ്രമിച്ചിട്ട് പോലും നടന്നിട്ടില്ല. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ഭഗവാൻ നിശ്ചയിച്ച സ്ഥാനത്ത് തന്നെ ഇരിക്കാൻ കഴിഞ്ഞു. അതുതന്നെയാണ് ഇന്നത്തെ കർമ്മത്തിൻ്റെയും പ്രത്യേകത. എല്ലാത്തിനും അതീതം ഭക്തിയാണ്, എല്ലാത്തിനും അതീതം സമർപ്പണമാണ്, ഭഗവാനുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിലാണ് അധിഷ്ഠിതമാണ് നമ്മുടെ പ്രാർത്ഥന ഉണ്ടാവേണ്ടത്. നമസ്തേ.
വിഗ്രഹനിർമ്മാണം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞാൽ 10-20 വർഷത്തിന് മുകളിലായി.
20 വർഷം. ചേട്ടൻ ചെയ്തത് വെച്ച് ഏറ്റവും
അത് തന്നെ ഞാൻ ചെയ്തതിലേക്ക് ഏറ്റവും വലിയ വിഗ്രഹമാണ്.
വിഗ്രഹമാണ്.
ആ.
ചേട്ടൻ്റെ പേരെങ്ങനെ?
ശ്രീഹരി,
ശ്രീഹരി. എവിടാ സ്ഥലം?
പുതിയവിള, വേലഞ്ചിറ.
പുതിയവിള. 20 വർഷമുണ്ട്. ഈ 20 വർഷത്തിനകത്ത് ചെയ്യുന്നത് ക്ഷേത്ര.
വിഗ്രഹ രംഗത്തല്ല, അമ്പലം ക്ഷേത്ര വർക്കാണ് എനിക്ക്. ആ,
ഈ ഒരു വിഗ്രഹത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് പറയാമോ? എത്ര വെയിറ്റ്, എത്ര നീളം?
ഇത് 38 ടണ്ണുണ്ട് ഭാരമുണ്ട്.
38 ഭാരമുണ്ട് അല്ലേ? നീളം വരുന്നത്
പൊക്കം 25 അടി ഹൈറ്റ്, അടി ഹൈറ്റുണ്ട്.
25 25 അടി ഹൈറ്റ് ഉണ്ട്. ഇതെത്ര നാളത്തെ പ്രയത്നമാണ് ഈ ഒരു പ്രതിമ?
ഇതൊരു 8 മാസം എടുത്ത്.
8 മാസം എടുത്ത് ഈ ഒരു വിഗ്രഹം പൂർത്തീകരിക്കാൻ. നിങ്ങൾ എത്ര പേര് നിന്നാ പണിഞ്ഞേ?
ഞങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ.
3 പേര് മാത്രമാണോ ഇത് പണിഞ്ഞത്? ഇതെന്തിലൊക്കെയാ ഇത് നിർമ്മിച്ചിരിക്കുന്നത്?
സിമൻറ്റ്, കമ്പി, നെറ്റ്, ഫുള്ള് പൊള്ളയൊക്കെയാണ് ചെയ്തത്. ഇത് നമ്മുടെ ഗോപുരത്തിന്റെ മണ്ടയ്ക്ക് വെക്കാനായിരുന്നു പ്ലാൻ.
പക്ഷേ
അത് ഇതിന്റെ വെയിറ്റ് കാരണം ഗോപുരം താങ്ങത്തില്ല ഇത്രയും വെയിറ്റ്.
അങ്ങനെ ഇവിടെ ഗണപതി ഇരുത്തി.
ഇവിടെ പ്രദേശം കൊട്ടാരക്കര ഇരിക്കുന്ന മോഡൽ തന്നെ തെക്കോട്ട് ദർശനമായിട്ട് തന്നെ ഇവിടെ.
അങ്ങനെ ഈ ഒരു നേട്ടം കൈവരിക്കാനായത് നമ്മുടെ കായംകുളം വലിയഴിക്കലുള്ള ശ്രീ ലക്ഷ്മി വിനായക സരസ്വതി ക്ഷേത്രത്തിനാണ്.